Hello guys, welcome back to my YouTube channel. അപ്പം നമ്മൾ രണ്ടാമത്തെ ദിവസം മീൻ പിടിക്കാൻ വന്നേക്കുവാണ്. ഇത് നമ്മുടെ ഇക്ക താണ്ട ചൂണ്ടയെല്ലാം സെറ്റ് ചെയ്തുകൊണ്ടിരിക്കുന്നു. ഇക്ക ഇന്ന് സെറ്റാക്കുവോ? ഇന്ന് ഞാൻ, നൗഫലിക്ക, പിന്നെ മോങ്കുട്ടൻ, പിന്നെ അളിയൻ, ഇത്രയും പേർക്കാണ് മീൻ പിടിക്കാൻ വന്നേക്കുന്നത്. അപ്പോൾ നമുക്ക് ഇന്നത്തെ വിശേഷങ്ങളും കാര്യങ്ങളൊക്കെ ഒന്ന് കാണാം. നമ്മുടെ ഇന്നത്തെ പ്രോ പ്ലസ് വട കഴിക്കുവാണ് അളിയൻ. അളിയൻ ഞങ്ങൾ മീൻ പിടിച്ച കണ്ടുകൊണ്ട് കൊതി കൊതി തോന്നി വന്നേക്കുവാണ്. വലിയ ഡയറ്റുകാരനാ. പഞ്ചസാരയുടെ കട്ടനും ബിസ്ക്കറ്റും. ഓ, ബിസ്ക്കറ്റിനകത്ത് പിന്നെ മധുരമില്ലല്ലോ, അതുകൊണ്ട് പിന്നെ കുഴപ്പമില്ല. അല്ലേക്കാ?
18 അത് മൊത്തത്തിലും കൂടാ
ആ ആ ആ ഒയ്യോ,
5 ഗ്രാം ഉണ്ട് കുറച്ച്.
കഴിഞ്ഞ് ഡയറ്റ് പൊട്ടിപ്പോയി.
പോടാ.
നമ്മുടെ കൊഞ്ച് ബക്കറ്റ് അളിയൻ അവിടെ പോയി നിന്ന് പിടിക്കാൻ പോകുന്നു. മോങ്ങോട്ടെല്ലാം സെറ്റ് ചെയ്തുകൊണ്ടിരിക്കുന്നു. ഒരാൾ അവിടെ സെറ്റ് ചെയ്തുകൊണ്ടിരിക്കുന്നു. അപ്പോൾ നമ്മൾ ഇന്നത്തെ പരിപാടി തുടങ്ങുവാണ്. പുലിക്കായ്ക്ക് ഫസ്റ്റ് മീൻ അടിച്ചേക്കുവാണ്.
കൈ ഇഷ്ടംപോലുണ്ട്.
പിടിച്ചേക്കുവാണ്.
ഏറ്റവും ചെറിയ മീൻ ഉള്ളതിൽ ഏറ്റവും ചെറിയ മീൻ അഷ്കർ the vlogger പിടിച്ചിരിക്കുകയാണ്. കണ്ടേ, കൈപ്പത്തിയുടെ അത്രയേ ഉള്ളൂ. വളരെ സന്തോഷവാനാണ് അഷ്കർ. രണ്ട് വാക്ക് പറയൂ ഇതിനെക്കുറിച്ച്, രണ്ട് വാക്ക് പറയൂ.
ഇവിടെ ഒരാള് ഒരു കുഞ്ഞിന്റെ മീനെ പിടിച്ചപ്പോഴത്തേനും ഇതായിരുന്നു.
ആദ്യം തുടക്കം ഇട്ടതാരാ? ആദ്യം തുടക്കം ഇട്ടാരാ?
തുടക്കമായിട്ട് നിങ്ങളായിരിക്കും, പക്ഷേ ഇച്ചിരി വലിയ മീനെ എനിക്ക് കിട്ടിയതാ.
ആ തുടക്കം നല്ലതാണെങ്കിൽ ഒടുക്കവും നല്ലതായിരിക്കും അല്ലേ അണ്ണാ? അണ്ണാ ഇതിനെക്കുറിച്ച് എന്താ പറയാനുള്ളത്? നല്ല തുടക്കം നല്ലതാണെങ്കിൽ ഒടുക്കവും നല്ലതായിരിക്കത്തില്ലേ? അതെ. അണ്ണന്റെ പേരെന്താ? ചന്ദ്രൻ. ചന്ദ്രൻ അണ്ണ അങ്ങനെ പറഞ്ഞ് കാര്യങ്ങളൊക്കെ ഉഷാറാണ്.
അളിയന്റെ വക ഒരു മീൻ കൂടെ, അങ്ങനെ 3 മീൻ ടോട്ടലായിട്ടുണ്ട്. മോങ്ങോട്ടിന് മീൻ കിട്ടുന്നില്ല, മീൻ കിട്ടുന്നില്ല എന്ന് പറഞ്ഞ് കിട്ടിയ സാധനം ഒരു പാമ്പ്.
പാമ്പല്ലത്.
പാമ്പിൻ്റെ അടുത്ത് മീനില്ലയോ? ഗൈസ്, നിങ്ങളിത് കാണുക, പാമ്പിനെ പിടിച്ചേക്കുവാ. പിടിച്ചപ്പോ രമണ്ണ സാധനത്തിനെ പിടിച്ച്.
റോഡിലോട്ട് പോയി കഴിഞ്ഞാലേ ബൈക്ക് വരുവാണെങ്കിൽ ബൈക്ക് വെട്ടിക്കും കേട്ടോ.
ആ കട്ട് ചെയ്ത് കളഞ്ഞോ.
വേറെ കൊളുത്തുണ്ടോ എൻ്റെ കയ്യില്?
കൊടുത്തുണ്ട്.
ആ വെയിറ്റ് കൂടാ, വെയിറ്റ് കൂടാ.
അല്ലാതെ ചൂണ്ട വന്നിട്ട് പിടയും. അതിപ്പോ ലൈറ്റ് എന്തേ?
തലയെ പിടിച്ച് ഒറ്റ വലിയ എടുത്താൽ വരും കേട്ടോ.
എടാ താഴെ ഇട്ടിട്ട് ഒന്ന് രണ്ട് പൊക്ക് പൊക്കിയാ മതിയായിരുന്നു, മനസ്സിലായോ?
കയറി ചുരുള് ലൈറ്റർ
ഏ
ഞാൻ ഇവിടെ ഉണക്കി വെക്കാന്ന് പറഞ്ഞ് വലിച്ചതാ.
കുറച്ച് താഴെ വെച്ചു. വെയിറ്റ് വേണം, വെയിറ്റ് നമുക്ക് വേണം. വണ്ടി വണ്ടി വണ്ടി. എനിക്ക് കത്തിക്കില്ല.
ആലയിലോ ആലയോട്ട്
അങ്ങോട്ട് പിടിച്ചു വെച്ചോളാം. ബുക്ക് കയ്യിൽ കൊണ്ടല്ലോ.
ചവിട്ടി ചവിട്ടി വാരി ചവിട്ടി.
എടല്ലേ അണ്ണാ പറഞ്ഞിട്ടേ എടുക്കാൻ. രണ്ട് കടിച്ചു പിടിച്ചിരിക്കുവാ. വണ്ടി വരും, വണ്ടി വരും. വിടല്ലേ വിടല്ലേ അണ്ണാ, കൈയെടുക്കല്ലേ കൈയെടുക്കല്ലേ. റെഡി 1. ഒരു തട്ട് കെട്ട്.
എന്റെ മോനോട്ടാ.
എന്നെ പൊന്നെ, ഇതുപോലത്തെ ഇടല്ലേ.
ഇവന് മീൻ കിട്ടുന്നില്ല, മീൻ കിട്ടുന്നില്ല. അവൻ മനപൂർവ്വം കേട്ടോ, മനപൂർവ്വം മനപൂർവ്വം.
Too horrible.
എടാ പൊക്കല്ലേ, പൊറ്റി കയറി മേപ്പോട്ട്.
എടാ മിനിമം ഒരു നെത്തോലി പറഞ്ഞാലേ ഇത് പൊങ്ങി ഇവിടെ വീണിട്ട് ഓടിപ്പോയി കഴിഞ്ഞാൽ ബൈക്കിൽ ആള് വന്നു കഴിഞ്ഞാലേ
ഞങ്ങളിവിടെ പോലീസുണ്ട്. അങ്ങനെ മോൻകുട്ടനെ ഒരു മീനെ പിടിച്ചേക്കുവാണ്.
രണ്ടാമത്തെ
രണ്ടാമത്തെ മീൻ. ആദ്യത്തെ ഒരു പാമ്പാണ്, എല്ലാരും കണ്ടു കാണുമല്ലോ അല്ലേ?
കളയട്ടെ തന്നെ.
കണ്ടോ? അങ്ങനെ നമ്മുടെ ആളിയെ ഞണ്ട് കിട്ടിയേക്കുവാണ്.
പുള്ളിക്കാരൻ ഓണാക്കി ചേട്ടാ.
ആ.
ചേട്ടാ.
ഞണ്ട്.
ബടാ വാല.